പൂപ്പാറയിൽ വീട് കത്തി നശിച്ചു. പൂപ്പാറ തേയിലച്ചെരുവ് പുഞ്ചക്കരയിൽ ഷിജുവിന്റെ വീടാണ് കത്തി നശിച്ചത്. ഒരു മണിയോടെയാണ് തീ പടർന്നത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചു. അഗ്നിബാധയ്ക്കുള്ള കാരണം ഷോർട്ട് സർക്യൂട്ടാകാമെന്നാണ് പ്രാഥമിക നിഗമനം. പൂപ്പാറ തേയിലച്ചെരുവ് പുഞ്ചക്കരയിൽ ഷിജുവിന്റെ വീടാണ് കത്തിനശിച്ചത്. ഒരു മണിയോടെയാണ് തീ പടർന്നത്. ഷിജുവും കുടുംബവും ജോലിക്ക് പോയിരുന്നതിനാൽ തീ പടർന്നത് അറിയാൻ വൈകി. വീട്ടിൽ നിന്നും പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളുടെ സംയോജിതമായ ഇടപെടലാണ് തീ അണയ്ക്കുവാൻ സഹായിച്ചത്. ഓടിക്കൂടിയ പ്രദേശവാസികൾ ഗ്യാസ് സിലിണ്ടർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം പുറത്തെത്തിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു. ഓടിട്ട വീട് പൂർണ്ണമായും കത്തിനശിച്ചു.
ജോലിക്ക് പോയതായിരുന്നു. അയൽക്കാർ വിളിച്ചു പറഞ്ഞാൽ അറിഞ്ഞത്. ഇവിടെ വന്നപ്പോഴത്തേക്കും അയൽക്കാരെല്ലാം തീയെല്ലാം അണച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയായിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റുള്ള സാധനങ്ങളെല്ലാം കത്തിപ്പോയി. ഇവിടെ വന്നപ്പോൾ കണ്ട അവസ്ഥ.
തീ പടരുവാനുണ്ടായ സാഹചര്യം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. മേൽനടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.